നമസ്കാരം, ഞാൻ doctor Thrishna, medical director, Soukhyam integrated medical centre, Trivandrum. പലപ്പോഴും നമ്മളെ വേവലാതിപ്പെടുത്തുന്ന പല കാര്യങ്ങളിലും ഇപ്പം റീസെൻ്റായിട്ട് നടക്കുന്ന ഒരു പ്രശ്നം എന്താന്ന് പറയട്ടെ, എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് പനി, ജലദോഷം വരുന്നു, അല്ലേ? ഏത് സ്കൂളിൽ പോയി ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചാലും കുറേ കുട്ടികളെങ്കിലും ആബ്സെൻ്റ് ആയിരിക്കും. പനി, ജലദോഷം, വിട്ടുമാറാത്ത ക്ഷീണം, ഇറിറ്റൻ്റ് ആയിട്ടുള്ള ഒരു തൊണ്ടവേദനയും കോഫും, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് ഇപ്പം നമ്മുടെ ചുറ്റും ആ, പടർന്നു പിടിക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾക്കായിക്കോട്ടെ അഡൽട്സിനായിക്കോട്ടെ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്നില്ല. എന്താണ് ഇതിന് കാരണം? എന്തുകൊണ്ടാണ് പണ്ട് ഒരിടയ്ക്ക് ഒരിടക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത്രയൊന്നും ഒരു അസുഖങ്ങൾ വരികയും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടിയും വരുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പം ചിലപ്പോൾ ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക്, രണ്ട് കോഴ്സ്, മൂന്ന് കോഴ്സ് പോലും എടുത്തിട്ട് മാറാതെ നിൽക്കുന്ന പല ഇൻഫെക്ഷൻസും നമ്മുടെ ചുറ്റുമുണ്ട്, അല്ലേ? എന്തുകൊണ്ട് ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നു? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ പ്രതിരോധം, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ പ്രതിരോധത്തെ എങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്? എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ അല്ലറ ചില്ലറ ചുറ്റുമുള്ള എല്ലാ ഇൻഫെക്ഷ്യസ് ഏജൻസും നമുക്ക് ഇൻഫെക്ഷൻ തരാതിരിക്കണമെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ ആരോഗ്യം തന്നെ മെച്ചപ്പെടുത്തണം. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഇടയ്ക്ക് ആ, അത് ഈ ഒരു ടോപ്പിക്ക് പറയാൻ കാരണം തന്നെ, ഈ ഇടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ, പുള്ളി ആ, പത്ത് പന്ത്രണ്ട് വയസ്സേ ആയുള്ളൂ. പക്ഷെ അവന് ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് ആ, കാലിൻ്റെ ഇടുക്കിൽ വന്ന ഇൻഫെക്ഷൻ പിന്നീട് അത് കഷത്തിൻ്റെ അടിയിലായി, മുഖത്തായി. അപ്പോൾ ഈ ഇൻഫെക്ഷൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോകുന്നു. പെ- വേദന കാരണം കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. എത്രയോ മാ- ദിവസങ്ങളായി സ്കൂളിൽ പോയിട്ട്. അപ്പം വല്ലാതെ പുള്ളിക്കാരി വിഷമിച്ച് എന്നെ വിളിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പം ഫസ്റ്റ് തിങ് നമ്മൾ, prevention is always better than cure, അല്ലേ? ഒരു അസുഖം വന്ന് ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ എളുപ്പമാണ് നമുക്ക് അസുഖം വരാതിരിക്കുന്ന നോക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് let's discuss about this topic. Okay, infection എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം നമ്മൾ കമ്മ്യൂണിറ്റി മെഡിസിനിൽ എപ്പോഴും ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, എപ്പിഡമിയോളജിക്കൽ ട്രയാഡ്. അതായത് ഒരു ഇൻഫെക്ഷ്യസ് ഏജൻ്റ് ഉള്ള ഒരു പാത്തോജൻ എന്ന് പറയും. അത് വൈറസ് ആയിക്കോട്ടെ, ബാക്ടീരിയ ആയിക്കോട്ടെ, ഫംഗസ് ആയിക്കോട്ടെ, ഇനി വിരകൾ, വേംസ് ആയിക്കോട്ടെ, പാരസൈറ്റ്സ് എന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ പ്രകൃതിയിൽ എപ്പോഴും ഉള്ളതാണ്. ട്വൻറ്റി ഫോർ സെവൻ നമ്മുടെ ചുറ്റും ഇതിൻ്റെ എക്സ്പോഷർ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഹ്യൂമൻ ബീങ് എന്ന് പറയുന്നൊരു ഹോസ്റ്റ് ഉണ്ട്, അതായത് നമ്മൾ, അല്ലേ? പിന്നെ there is an environmental factor. അതായത് നമ്മുടെ ആ, ഈ ഇൻഫെക്ഷ്യസ് ഏജൻറ്റിന്, ഈ ഒരു ബാക്ടീരിയക്കോ വൈറസിനോ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ പ- പറ്റുന്ന അനുകൂലമായ ഒരു എൻവയൺമെൻറ്റ്. അപ്പോൾ അതെന്തൊക്കെയാണ്? പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ താമസിക്കുന്നവർക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, അത് ശരിക്കും പറഞ്ഞ ഒരു അനുഗ്രഹമാണ്. ശരിക്കും പറഞ്ഞ ഒരു it's a double edged sword. എന്തുകൊണ്ടാണ്? കാരണം നമ്മുടെ പ്രകൃതിയിൽ ടെമ്പറേച്ചർ, കാലാവസ്ഥ നമുക്ക് എങ്ങനെയാണോ കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ പറ്റുന്നത് അതുപോലെ തന്നെ കംഫർട്ടബിളായിട്ട് നമ്മുടെ ഇൻഫെക്ഷ്യസ് ഏജൻസിന് ജീവിക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ ആവശ്യത്തിന് ചൂടുണ്ട്, ആവശ്യത്തിന് ഹ്യൂമിഡിറ്റി മോയ്സ്ചറുണ്ട്, ആവശ്യത്തിന് ഈർപ്പമുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? അപ്പം നമ്മൾ ഈ മൂന്ന് ഫാക്ടേഴ്സ് തമ്മിലുള്ള ഇൻട്രാക്ഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അസുഖം വരുന്നുണ്ടോ, ഇൻഫെക്ഷൻ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഈവൻ കോവിഡ് വന്ന സമയത്തും ഇതായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം, എപ്പിഡമിയോളജിക്കൽ ട്രയാഡ്. അപ്പോൾ ഇതിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുമുള്ളൊരു ഇൻഫെക്ഷൻ, നമ്മുടെ ചിലപ്പം കു- അടുത്തിരിക്കുന്നവർ തുമ്മുന്നുണ്ടാവും, അല്ലെങ്കിൽ തൊണ്ട, ചില ആൾക്കാർ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നവർക്ക് കുറേ മാസങ്ങളായിട്ട് പനി മാ- വിട്ടുമാറാതെ വന്നും പോയി ഇരിക്കുന്നുണ്ടാവും. ഇതെല്ലാം നമ്മളെ ബാധിക്കാതെ എന്തുകൊണ്ടാണ് ഇരിക്കുന്നത് വെച്ചാൽ നമ്മുടെ പ്രതിരോധം നല്ലതായതുകൊണ്ടാണ്. അപ്പോൾ ആ പ്രതിരോധത്തെ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിർത്തേണ്ട എന്നത്തെക്കാട്ടിലും ഇന്നാണ് നമുക്ക് ആവശ്യം, റൈറ്റ്? അപ്പോൾ ആ പ്രതിരോധത്തെ എങ്ങനെയാണ് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യേണ്ടത്? അതിൽ പല ഫാക്ടേഴ്സ് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ബേസിക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ആണ്, നമ്മുടെ ഭക്ഷണ രീതി. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ പ്രതിരോധത്തെ മെച്ചപ്പെടുത്താനുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടോയെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എൽ- ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് സിങ്ക് ആണ്. കാരണം സിങ്ക് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൂണ്ട് ഹീലിംഗ്, നമ്മുടെ ആ, പ്രതിരോധം സ്വാഭാവികമായിട്ടും കുറയും. അപ്പം സിങ്ക് റിച്ച് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കഴിക്കുന്നതെന്ന് ശ്രദ്ധിക്കണം. സിങ്ക് എന്ന് പറയുമ്പോൾ തന്നെ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്കൊക്കെ സന്തോഷിക്കാം, കാരണം നമ്മുടെ കൊഞ്ച്, ഓയിസ്റ്റർ ഇതിലെല്ലാം സിങ്ക് ധാരാളം അടങ്ങിയിരിക്കുന്നു. വെജിറ്റേറിയൻ സോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീഡ്സ് ആണ്. അപ്പം അണ്ടിപ്പരിപ്പ്, നമ്മുടെ ആ, ബദാം പരിപ്പ്, വാൾനട്ട്സ്, ഇതിലെല്ലാം സിങ്ക് ധാരാളം അടങ്ങിയിരിക്കുന്നു. പല പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം വെച്ചാൽ മിക്കവരും സിങ്കിൽ ഡെഫിഷ്യൻ്റ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരുന്നത്, മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാതിരിക്കുന്നതൊക്കെ. അപ്പം സിങ്ക് ധാരാളം നമ്മുടെ ഫുഡിലുണ്ടോ എന്ന് മേക്ക് ഷുവർ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, മോസ്റ്റ് ഓഫ് the people, ഇപ്പോൾ നമ്മളൊരു ക്ലിനിക്കിലേക്ക് പേഷ്യൻസ് കടന്നു വരുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം വെച്ചാൽ വൈറ്റമിൻ ഡി മിക്കവരിലും ഡെഫിഷ്യൻ്റ് ആണ്. അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം, അത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ ഭയങ്കര ഏഹ്, രസകരമായിട്ടൊരു ട്രെൻഡ് വന്നിരിക്കുന്നത് വെച്ചാൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിനെ പറ്റി ഒരുപാട് സംസാരിക്കുന്നത് മൂലം തന്നെ ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യും, വൈറ്റമിൻ ഡി എടുത്ത് പിന്നെ സ്റ്റോപ്പ് ചെയ്യത്തില്ല എടുക്കുന്നത്. ഇതൊരു ഡോസേജ് മീഡിയ ഡോസേജ് അനുസരിച്ചിട്ടാണ് വൈറ്റമിൻ ഡി എടുക്കേണ്ടത്. അത് നമുക്ക് ജീവിതകാലം മുഴുവനും വൈറ്റമിൻ ഡി എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഡെഫിഷ്യൻസി എത്രയുണ്ടോ അതനുസരിച്ചിട്ട് ആഴ്ചയിലൊന്നാണോ, അല്ലെ എല്ലാ ദിവസമാണോ, അതോ മാസത്തിൽ രണ്ട് പ്രാവശ്യമാണോ, മാസത്തിൽ ഒരിക്കലാണോ ഈ വൈറ്റമിൻ ഡി എടുക്കേണ്ടത്, എത്ര കാലത്തേക്ക് എടുക്കണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യണം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മെഡിക്കൽ എക്സ്പേർട്ടിൻ്റെ അടുത്തുനിന്ന് തന്നെയാണ് ഈ ഒരു പ്രിസ്ക്രിപ്ഷൻ വാങ്ങിക്കാനുള്ളത്. നമ്മൾ ഓവർ the counter പോയിട്ട് വൈറ്റമിൻ ഡി കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരുന്നാൽ അത് ഹൈപ്പർ വിറ്റമിനോസിസ്, അതൊരു ടോക്സിസിറ്റിയിലേക്ക് പോകും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, it's not good. അപ്പം നമ്മൾ ഒരു എക്സ്പേർട്ട് ഗൈഡൻസോടുകൂടെ തന്നെ ഡോസ് അഡ്ജസ്റ്റഡ് ആയിട്ട് തന്നെ കഴിക്കുക വൈറ്റമിൻ ഡി. പിന്നെ വൈറ്റമിൻ ഡി കിട്ടാനായിട്ട് ഏറ്റവും നല്ലത് സൺഷൈൻ തന്നെയാണ്. അപ്പോൾ നട്ടുച്ച വെയിലത്തൊന്നും പോയി നിൽക്കില്ല, that causes cancer അല്ലേ?
നട്ടുച്ച വെയിലത്ത് നമ്മൾ എക്സ്പോസ്ഡ് ആകുമ്പോൾ അതിന് ഹാംഫുൾ യു വി റേസ് ഉണ്ട്. അത് സ്കിൻ ക്യാൻസറും മറ്റ് ക്യാൻസേഴ്സ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ചൂടും കൂടുതലാണ്. സൺ ഡാമേജ് ഉണ്ടാക്കുന്നു, സ്കിന്നിൽ ഒരുപാട് ഡാമേജസും ഉണ്ടാക്കുന്നു. സോ ഡെഫിനറ്റ്ലി നട്ടുച്ച വെയിലല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇളം വെയിൽ, രാവിലത്തെ വെയിൽ അല്ലെങ്കിൽ വൈകുന്നേരത്തെ വെയിൽ. അപ്പം അത് കൊള്ളാൻ പറ്റുന്നവർ കൊള്ളുക. പലപ്പോഴും ആ സമയത്ത് നമ്മൾ ഭയങ്കര ബിസി അല്ലേ, അന്നേരം നമ്മൾ ഓഫീസിലോ സ്കൂളിലോ പോകാൻ റെഡി ആവുമായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് we again we are tired. Okay, പക്ഷേ ഡെഫിനറ്റ്ലി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും നമ്മൾ ഇത് നമ്മുടെ എക്സസൈസ് റെജീമായിട്ട് ക്ലബ് ചെയ്യുക. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് വെയിലത്ത് തന്നെ എക്സസൈസ് ചെയ്യുക, വെയിലും കൊള്ളാം, നമുക്ക് എക്സസൈസും നടക്കും. ഓക്കെ, അതായിരിക്കും ഒരുപക്ഷെ പണ്ട് സൂര്യ നമസ്കാരമൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഇൻകോപ്പറേറ്റ് ചെയ്യുന്നതിന്റെ ഒരു റീസൺ. സൂര്യൻ ഉദിച്ചു വരുന്ന സൂര്യനെ നമ്മൾ കാണുമ്പോൾ അതിന്റെ രശ്മികൾ നമ്മുടെ ശരീരത്തിൽ പതിയുന്നു, അതോടൊപ്പം നമ്മുടെ എക്സസൈസും അതിനോടുകൂടെ നടക്കുന്നു. നമ്മൾ പ്രകൃതിയോട് നന്ദി പറയുന്നു അല്ലേ, we are having gratitude towards nature. കാരണം നമുക്കെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ പ്രകൃതിയാണ്. അപ്പം ആ ഒരു ലൈഫ് സ്റ്റൈൽ ഡെഫിനറ്റ്ലി നല്ലതാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം എന്നൊന്നും പറയുന്നില്ല, എഴുന്നേൽക്കുവാണെങ്കിൽ നല്ലത്. പക്ഷേ അറ്റ്ലീസ്റ്റ് സൂര്യോദയത്തെ നമ്മൾ സൂര്യനെ, ഉദിച്ചു വരുന്ന സൂര്യനെ നമ്മൾ കാണുക, ആ സമയത്ത് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മൂന്നാമത്തെ കാര്യം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിൽ അയോഡീൻ ഉണ്ടോ എന്നാണ്. അപ്പോൾ അയോഡിൻ്റെ അഭാവം മൂലം ഡെഫിനറ്റ്ലി ഗോയിറ്റർ പോലത്തെ അസുഖങ്ങൾ അല്ലേ, തൈറോയിഡും മുഴ ഒക്കെ വരാൻ ചാൻസസ് കൂടുതലാണ്. അങ്ങനെയാണ് നമ്മുടെ അയോഡിൻ ഉള്ള ഉപ്പൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. പക്ഷെ അയോഡിൻ അതിനെക്കാട്ടിലും നല്ല സോഴ്സസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സീ വീഡ് അല്ലെങ്കിൽ ഫിഷ് ഓറിയൻറ്റഡ് സോഴ്സസ് ആണ് അയോഡിൻ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതൽ. അപ്പോൾ അത് കഴിക്കുക. ഇനി വെജിറ്റേറിയൻസിനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു മോഡേൺ കുസീനിലൊക്കെ നമുക്ക് എന്താ പറയുന്നത്, സീ വീഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. സീ വീഡ് ശരിക്കും പറഞ്ഞാൽ റിച്ച് ഇൻ അയഡിൻ ആണ്. ഈ ജാപ്പനീസ് പീപ്പിളൊക്കെ ഒരുപാട് അവരുടെ ഫുഡ് ഫുഡിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് സീ വീഡ്, സീ കെൽപ്പ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേറെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വേറെ കുറച്ച് ന്യൂട്രിയൻസ് ആണ്. ഉദാഹരണത്തിന് നമ്മുടെ ബാലൻസ് ഓഫ് ന്യൂട്രീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ഇമ്മ്യൂണിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡാണോ കഴിക്കുന്നത് ശ്രദ്ധിക്കണം. നമ്മുടെ ഫുഡിൻ്റെ അനുപാതം, അന്നജത്തിൻ്റെയും മാംസജത്തിൻ്റെയും കൊഴുപ്പിൻ്റെ എല്ലാം അനുപാതം നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, നമുക്ക് എല്ലാവർക്കും സെയിം ആണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നല്ല ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്, അതായത് ഒരുപാട് എക്സസൈസ് ചെയ്യുന്ന ഒരാളാണ്, ശാരീരികമായിട്ട് അധ്വാനം, കായിക അധ്വാനം ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് പ്രോട്ടീൻ്റെ ആവശ്യം കൂടുതലായിരിക്കും. അപ്പം അതനുസരിച്ചിട്ട് ശരീരത്തിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് പ്രോട്ടീൻ എടുക്കേണ്ടത്. എല്ലാവരും ഓടി ഓടിപ്പോയി പ്രോട്ടീൻ പൗഡർ വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കഴിച്ചാൽ മതി. എല്ലാവരും ജിമ്മിൽ പോകുന്നു, എല്ലാവരും പ്രോട്ടീൻ പൗഡർ വാങ്ങിക്കുന്നു, ഞാനും വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ എൻ്റെ കിഡ്നിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് കിഡ്നി തകരാറിലേക്ക് ഭവിക്കും. അപ്പം നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ജീവിതശൈലിക്ക്, നമ്മുടെ ആക്ടിവിറ്റിക്ക്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ അന്നജത്തിന്റെയും മാംസത്തിന്റെയും പ്രൊപ്പോർഷൻ പറയുമ്പോഴത്തേക്ക് ഡയബറ്റിക് ഉള്ള ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ഹെൽത്തി ഫാറ്റ്സ് ആണ് കുറച്ചുകൂടെ നല്ലത്. അന്നജം അളവ് കുറയ്ക്കുന്നതാണ് നല്ലത്. പക്ഷെ ഗ്രോയിങ് ഏജ് ഗ്രൂപ്പിൽ, ഉദാഹരണത്തിന് നമ്മൾ കുറച്ച് ഗ്രോത്ത് ഹോർമോണൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് അന്നജം നമ്മുടെ ശരീര നമ്മുടെ ഫുഡിൽ വേണം. എന്നാലേ ഗ്രോത്തും നന്നായിട്ട് നടക്കുകയുള്ളൂ. അപ്പം ഓരോ ഏജ് ഗ്രൂപ്പ് അനുസരിച്ച്, ഓരോ പ്രായം അനുസരിച്ചും ഓരോ ആക്ടിവിറ്റി അനുസരിച്ചും ശരീരഘടന അനുസരിച്ചിട്ടുമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡിന്റെ അനുപാതം ഡിസൈഡ് ചെയ്യേണ്ടത്. എങ്കിലും റൂൾ ഓഫ് തമ്പ് എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും ഒരു ആവശ്യത്തിനുള്ളൊരു പ്രൊപ്പോർഷൻ നമ്മുടെ ഫുഡിലുണ്ടാവണം. പിന്നെ നമ്മൾ പറയുന്ന പോലെ റെയിൻബോ കളേഴ്സ്, നമ്മുടെ വെജിറ്റബിൾസിൽ എല്ലാ കളർ വെജിറ്റബിൾസും ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. കാരണം അതിൽ നമുക്ക് എല്ലാ ന്യൂട്രീഷനും ഏകദേശം അതിൽ തന്നെ കവർ ചെയ്ത് പോകും. പിന്നെ പലപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, നമ്മൾ വീഡിയോ കണ്ട് ഓടിപ്പോയി നമ്മളൊരു സപ്ലിമെൻറ്റ് വാങ്ങിക്കുന്നു. എല്ലാത്തിനും നമുക്ക് സപ്ലിമെൻറ്റ് വേണമെന്നില്ല. നമുക്ക് ഫുഡിൽ നിന്ന് ഒരുപാട് നല്ല സോഴ്സസ് ലഭിക്കാം. പക്ഷേ ചിലപ്പോൾ നമുക്ക് അക്യൂട്ട് ആയിട്ടുള്ള ഡെഫിഷ്യൻസി ഉണ്ട്, ഒരുപാട് ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ സപ്ലിമെൻറ്റ്സിന് ആവശ്യം വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ zinc, vitamin D, selenium. Selenium is another thing. Selenium antioxidant rich ആയതുകൊണ്ട് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് സെലീനിയം. പിന്നെ അയോഡിൻ. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഡെഫിനറ്റായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുള്ള ഫുഡ് സോഴ്സസ് ഞാൻ പറഞ്ഞു, അത് നമ്മൾ ഉൾപ്പെടുത്തുക. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്നൊരു കാര്യം നമ്മുടെ മനസ്സ് എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മുടെ മനസ്സിന്റെ എന്താ പറയുന്നത് പ്രവർത്തനം അനുസരിച്ചിരിക്കും നമ്മുടെ ശരീരത്തിന്റെ റെസ്പോൺസ്. അപ്പോൾ മനസ്സ് ക്ലിയർ ആക്കി വെക്കുക. എവറി ഡേ നമ്മൾ പ്രാർത്ഥന, മെഡിറ്റേഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം. കാരണം മനസ്സിൽ തട്ടിക്കിടക്കുന്ന എന്താ അടങ്ങിയിരിക്കുന്ന നെഗറ്റീവ് ടെൻഡൻസീസ് എല്ലാം നമ്മൾ എല്ലാ ദിവസവും കളയണം. ഇല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് നമ്മൾ ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പോൾ കഴിയുന്നത് നമ്മൾ അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങൾ എടുക്കാതിരിക്കുക. ഇനി നമുക്ക് അഥവാ അത് വരുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ ദിവസവും അത് മനസ്സിൽ നിന്ന് ക്ലീൻ ചെയ്ത് ക്ലെൻസ് ചെയ്യുന്ന സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. വേറൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ചുറ്റുമുള്ള നമ്മുടെ ഹൈജീനാണ്. നമ്മൾ കേരളൈറ്റ്സ് പണ്ടേ ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് Keralites are very famous for the hygiene. എല്ലാ ദിവസവും കുളിക്കും, കുറി തൊടും ആൻഡ് ഓൾ that. പക്ഷേ ഇന്നത്തെ നമ്മുടെ എനിക്കൊന്നൊരു പ്രാക്ടിക്കൽ ലൈഫിൽ വരുമ്പോഴത്തേക്ക് കേരളത്തിൽ ഗാർബേജ് ഡിസ്പോസലിന്റെ പ്രോബ്ലം ഉണ്ട്. നമുക്ക് വീട്ടു ജോലിക്ക് സഹായത്തിന് ആളെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഹൈജീൻ ലെവൽസ് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഹൈജീൻ ലെവൽസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കൽ ആയിട്ടുള്ള സൊല്യൂഷൻസ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. കഴിയുന്ന വേറൊരാളുടെ പറമ്പിൽ പോയി നമ്മൾ വേസ്റ്റ് എറിയാതിരിക്കുക. നമ്മുടെ മാലിന്യം നമ്മൾ തന്നെ അതിന്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുക. നമ്മളെല്ലാവരും വളരെ ഇന്റലിജന്റ് ആണല്ലേ? മലയാളീസ് എന്ന് പറഞ്ഞാൽ പൊതുവെ ഇന്റലിജന്റ് ആയിട്ടുള്ളൊരു സമൂഹമാണ്. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ സൊല്യൂഷൻസ് കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ വേറൊരു കാര്യം നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല സൗഹൃദങ്ങൾ ഡെവലപ്പ് ചെയ്യുക, നല്ലൊരു സോഷ്യൽ ആക്ടിവിറ്റി ഡെവലപ്പ് ചെയ്യുക. പലപ്പോഴും നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോഴത്തേക്ക് എല്ലാ ഫെസ്റ്റിവലും കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലാണ്. എല്ലാവരും ഒരേപോലെ ഫെസ്റ്റിവൽ. ഞങ്ങൾ ഹോളിയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന വെച്ചാൽ ഹോൾ കോളേജ് സെലിബ്രേറ്റ്സ് ടുഗെദർ. അതിലിപ്പം നോർത്ത് ഇന്ത്യന്നോ സൗത്ത് ഇന്ത്യന്നോ ഒന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യും. ദീപാവലി എല്ലാവരും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യും. അതുപോലെ ഒരു കമ്മ്യൂണിറ്റി ആക്ടിവിറ്റി നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാൻ നോക്കണം. തീർച്ചയായിട്ടും നമുക്ക് കല്യാണങ്ങളുണ്ട്, അതെല്ലാം ഉണ്ട്. അത് കൂടാണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റീനെ നമുക്ക് ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കണം. സൗഹൃദങ്ങൾ നമ്മുടെ മാനസിക വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഏറ്റവും അവസാനത്തിൽ പറയേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്ട്രെസ്സ് കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ സ്ട്രെസ്സ് ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ടാകും. നമുക്ക് സാമ്പത്തികമായ ടെൻഷൻസ് ആയിരിക്കാം, ഫാമിലിയിലെ കോൺഫ്ലിക്ട്സ് ആയിരിക്കാം, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം. ഇനി ഇതൊന്നും കൂടാണ്ട് വേറെ എന്തെങ്കിലും നമുക്ക് പ്രഷേഴ്സ്, എക്സ്റ്റേണലോ ഇന്റേർണൽ പ്രഷേഴ്സ് വരാം. അപ്പം പെർഫെക്ഷനിസ്റ്റ് ആണെങ്കിൽ അതിൻ്റെതായ അവർക്ക് സ്ട്രെസ് ഉണ്ടാവും. സ്ട്രെസ് ഹോർമോൺ കൂടുന്നതോടൊപ്പം നമ്മൾ ഇമ്മ്യൂണിറ്റി ഇൻഹിബിറ്റഡായി കുറഞ്ഞു കുറഞ്ഞു വരും. ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കൂടി കൂടി വരും. അപ്പോൾ സ്ട്രെസ് ഹോർമോണിനെ കൺട്രോളിൽ വെക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം, ഓവറായിട്ട് എക്സസൈസ് ചെയ്യുമ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടുതലായി ചെയ്യുന്നത്. Mild to moderate exercise is enough. നമ്മൾ ആവശ്യത്തിന് എക്സസൈസ് ചെയ്താൽ മതി. ഓവറായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്താൽ നമ്മുടെ വീണ്ടും നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ് കൂടും. അപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു എക്സസൈസ് റെജിമെൻ തിരഞ്ഞെടുക്കുക എന്നുള്ള ഈ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ്, തെറപ്യൂട്ടിക് യോഗ ഒക്കെ ഇത് വളരെ നല്ലതാണ് ഇതിന് വേണ്ടിയിട്ട്. കാരണം അത് നമ്മുടെ മൈൻഡിനെ കാം ഡൗൺ ചെയ്യാനും കോർട്ടിസോൾ ലെവൽസ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. വേറെ എങ്ങനെയാണ് നമുക്ക് കോർട്ടിസോൾ ലെവൽസ് കുറയ്ക്കാൻ പറ്റുക? സമയാസമയങ്ങളിലുള്ള ഡിസിപ്ലിൻഡ് ലൈഫ്, സമയാസമയങ്ങളിലുള്ള ഭക്ഷണം, നല്ല ഒരു ഉറക്കം, പിന്നെ കൂടാതെ ചിട്ടയായിട്ടുള്ള ജീവിതശൈലി, ഇത് നമ്മുടെ കോർട്ടിസോൾ ലെവൽസിനെ ബാലൻസ്ഡ് ആയിട്ട് നിർത്താനായിട്ട് സഹായിക്കും. കുറച്ച് സ്ട്രെസ് ഹോർമോൺ നമുക്ക് ആവശ്യമാണ് നമുക്ക് ജീവിതത്തിലെ ദൈനംദിന ചാലഞ്ചസിനെ ഫേസ് ചെയ്യാൻ. പക്ഷെ അമിതമായാൽ നമുക്ക് ഒരുപാട് ഡാമേജ് ചെയ്യും. അപ്പോൾ നമ്മുടെ പ്രതിരോധത്തിനെ ഇമ്പ്രൂവ് ചെയ്ത് നിർത്താനായിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കുട്ടികളിൽ നമുക്കൊരു ജലദോഷമോ ചുമയോ ഒക്കെ വരുവാണെങ്കിൽ അഡൽട്സിനും യൂസ് ചെയ്യാം. നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ചില തൊണ്ടവേദനയാണ് ഫസ്റ്റ് ലക്ഷണമെങ്കിൽ നമ്മൾ കുറച്ച് തുളസി പറിച്ച് ചവയ്ക്കുക. അതുകൊണ്ട് മിക്കവാറും നമ്മൾ ഇൻഫെക്ഷൻ നമുക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. തീരെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ തുളസി കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തുളസിയുടെ ചാറെടുത്ത് ഇത്തിരി തേനിൽ ചാലിച്ച് അത് കൊടുക്കുക വെറും വയറ്റിന്. അതും വളരെയധികം ബെനിഫിഷ്യലാണ്. മൂന്നാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് തുളസി കഷായം. അപ്പോൾ നമ്മൾ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക് തിളപ്പിച്ച് അതിനകത്ത് ഇത്തിരി ജീരകം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, കുരുമുളക്, തുളസി ഇല, കരിപ്പെട്ടി അല്ലെങ്കിൽ കൽക്കണ്ടം ഇതിട്ട് തിളപ്പിച്ച് ഒരു കഷായമായിട്ട് കുടിച്ചാൽ ആദ്യ ഇനീഷ്യൽ ഡേയ്സിലാണെങ്കിൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ തുള ഈ തൊണ്ടയുടെ ഒരു ഇറിറ്റേഷനും ഒരു ജലദോഷമൊക്കെ മാറിക്കിട്ടും. പിന്നെ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ലോങ് ടേം ആയിട്ട് എന്ന് നമ്മളെങ്കിൽ നമുക്ക് തുളസി കഷായം എല്ലാ ദിവസവും കുടിച്ചേക്കാം, ഒരിക്കലും അസുഖം വരില്ല എന്ന് പറഞ്ഞാൽ അത് നല്ലതല്ല. തുളസി ലോങ് ടേം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഒരു ഔഷധമായിട്ട് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം ആ ഒരു സ്പെസിഫിക് പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക and live a healthy happy life. Thank you.